നമ്മുടെ ലൈവിൽ ആരൊക്കെയുണ്ട്? മിക്സഡ് ലൈവിലേക്ക് സ്വാഗതം. ആരും ഒന്നും കാണാനില്ല. ആരുമൊക്കെ കണ്ടം വഴി പോയി. ഒരു മെസ്സേജ് വരില്ല. നമ്മളെല്ലാം സഹായം ചെയ്തു കൊടുത്ത് നമുക്ക് ആരും ഒരു ഉപയോഗമില്ല, ഒരു ഇതുമില്ല. എന്ത് കാര്യം? അത്ര വരുന്നവര് വരട്ടെ, പോണവര് പോട്ടെ. അല്ലേ അല്ലാണ്ട്. ടനന ടനന ടനന. ഫസ്റ്റ് ലൈക്ക് നമുക്ക് ഫസ്റ്റ് ലൈക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആരാണ് നമുക്ക് ഫസ്റ്റ് ലൈക്ക് അടിച്ച? നമ്മുടെ ലൈവിൽ ഫസ്റ്റ് ലൈക്ക് അടിച്ച വ്യക്തി ആരാണ്? കമന്റ് ഇടുക കേട്ടോ, കമന്റ് ഇടുക. നമ്മളെ അറിയുന്നതല്ലായിരിക്കും. ഇല്ലേ നമുക്ക് ഫസ്റ്റ് കമന്റ് ഇടില്ല കേട്ടോ. നമ്മുടെ ലൈവിൽ ഫസ്റ്റ് കമന്റ് ഇട്ട വ്യക്തി ആരാണ്? ഒന്ന് ലൈക്ക് അടിച്ചല്ലോ. ഫസ്റ്റ് ആരോ ഒരാൾ വന്നിട്ടുണ്ടല്ലോ. ഫസ്റ്റ് ആരോ ഒരാൾ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും എനിക്ക് റിതിൻ തോമസ്, യാ മോനെ റിതിനെ, എന്തൊരു കഥ. റിതിനാണ് നമ്മുടെ നാട്ടുകാരനാണ് കേട്ടോ. റിതിൻ നമ്മുടെ നാട്ടുകാരാണ്. ഓക്കെ, റിതിനെ ഫുഡ് കഴിച്ചാ? ഹലോ അണ്ണാന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ അല്ലാണ്ട് ഓ ഒരു ചെറിയൊരു ലൈവ് വയ്ക്കാന്ന് വെച്ചേ. ടാർഗറ്റ് എത്തിയില്ല, ഇന്നത്തെ ടാർഗറ്റ് എത്തിയില്ലേ. അതുകൊണ്ട് നമ്മളൊരു ചെറിയൊരു ലൈവ് വയ്ക്കാന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അല്ലാണ്ട് ഇല്ല, കഴിച്ചില്ല പറയുന്നുണ്ട്. കഴിക്കില്ലേ? സമയം കുറേ ആയില്ലേടേ, കഴിച്ചൂടെ? ഇനി 8 മണി കഴിഞ്ഞില്ലേ? 8 മണി ആയോ? എത്ര മണിയായി? ഓ, 8 മണി ആയിട്ടുള്ളൂ. നമ്മുടെ ലൈവിൽ രണ്ടുപേരുണ്ടല്ലോ, രണ്ടുപേരുണ്ട് നമ്മുടെ ലൈവിൽ, രണ്ടുപേരുണ്ട്. അപ്പം മിക്സർ ലൈവിലേക്ക് വന്ന എല്ലാവർക്കും സ്വാഗതം. Welcome to mixer live. അപ്പോൾ എല്ലാവരും കമന്റ് അടിച്ച് എനിക്ക് വയ്യ. പാറൂസ്, പാറൂസ് ഞാൻ ഇപ്പം തന്നെ തന്നെ ഞാൻ പിന്നെ കേട്ടോ. പാറൂസിനാണ്, പാറൂസ് വന്നിട്ട് അയ്യോ എന്തോ അയക്കണം തോന്നുന്നു, എവിടെയോ ടച്ച് ചെയ്തല്ലേ. പിന്നെ ചെയ്തിട്ടുണ്ട്, പിന്നെ ചെയ്തിട്ടുണ്ട്. അപ്പൊ പാറൂസിന് എന്താ പറയാ, നമ്മുടെ അഭില ചേച്ചിയെ സുഖമാണോ ചേച്ചി? ഞാൻ ഇന്നലെ ചേച്ചിയുടെ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ചേച്ചിയുടെ ലൈവിൽ നമ്മൾ ചേച്ചി ഇങ്ങനെ എത്രയോ പേര് ഉണ്ട്, ലൈക്കൊന്നും കിട്ടുന്നില്ല എന്നൊക്കെ ചേച്ചി ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടോണ്ടിരിക്കുകയായിരുന്നു. കമന്റ് ചെയ്യാൻ പറ്റാത്ത കേട്ടോ, സീരിയസ്ലി കമന്റ് ചെയ്യാൻ പറ്റാത്തതാണ് ഞാൻ കമന്റ് ഇടാത്തത്. ഞാൻ വന്നു ലൈക്ക് അടിച്ച് ഞാൻ അവിടെ കുറേ സമയം, ഏകദേശം ഒരു 10-13 മിനിറ്റ്, 13 മിനിറ്റോളം ഞാൻ അവിടെ നിന്ന് സ്റ്റേ ചെയ്തു. എന്നെ കിട്ടുന്ന കംപ്ലീറ്റ് വാച്ച് പറഞ്ഞ് തന്നിട്ട് സുഖമാണ് സുഖമാണ് ചേച്ചി, ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ദൈവം സഹായിച്ച് റെഡിയായി വരുന്നുണ്ട്, കൈയൊക്കെ ഓക്കെ വരുന്നുണ്ട്. പിന്നെന്താ പറയുക, പെയിന് കാര്യങ്ങളൊക്കെ കുറവുണ്ട് ചേച്ചി. ഇന്ന് തൊട്ട് ഇനി ലൈവുകൾ, ഇന്ന് തൊട്ട് നിങ്ങളുടെയൊക്കെ ലൈവിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ കമന്റ് അടിക്കും, സെറ്റാണ്. ചേച്ചി ഫുഡ് കഴിച്ചോ? നമ്മളെ സിംഗക്കുട്ടികൾ എന്ത് പറയുന്നത് ചേച്ചി? സിംഗക്കുട്ടികൾ അവിടെ, സിംഗക്കുട്ടിയൊക്കെ ഫുഡ് എടുത്തോ? അത് ഒരു രക്ഷയില്ല കേട്ടോ, പൊളിയാണ്. പാറൂസ് ഹലോ എന്ന് പറയുന്നുണ്ട് ചേച്ചി. ആ പാറൂസിനൊന്ന് കൂട്ടായി കേട്ടോ, പാറൂസിനെയൊക്കെ ഒന്ന് കൂട്ടായിക്കോ, അവർ തിരിച്ച് കൂട്ടാക്കും. ഫുൾ സപ്പോർട്ട് തരും കേട്ടോ, വീഡിയോസ് കണ്ട് ഫുൾ സപ്പോർട്ട് തരും. നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ 5 പേരുണ്ട് നമ്മുടെ ലൈവിൽ, 5 ഉണ്ട്. റിതിനെ നീ പോയോ? റിതിനെ അഞ്ച് പേര് നമ്മുടെ ലൈവിൽ അഞ്ച് പേരുണ്ടല്ലോ. അപ്പൊ എല്ലാവരും കമന്റ് അടിച്ചേ. മിക്സർ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും ഇവിടെ ഉണ്ട് വരുന്നുണ്ട്. ഇതെങ്ങനെ മാനേജ് ചെയ്യണേ ചേച്ചി? ഈ ഇത്രയും എണ്ണത്തിനൊക്കെ എങ്ങനെ മാനേജ് ചെയ്യും? ഇവിടെ ഒരെണ്ണം ഉള്ളതിന്റെ പാട് തന്നെ നമുക്കറിയാം. ഫുഡ് കഴിച്ചില്ല അറിയുന്നുണ്ട്. ഓക്കെ, ഇന്ന് നല്ല സ്പെഷ്യൽ ഉണ്ടോ? ഇല്ല ഇല്ല, പോയിട്ടില്ല അറിയുന്നുണ്ട്. പിന്നെ അല്ലാണ്ട് നമ്മളിവിടെ ഒരെണ്ണം ഉള്ളതിന്റെ പാട് തന്നെ ഭയങ്കര പാടാണ്. ഒരെണ്ണത്തിനെ നോക്കാൻ വേണ്ടി തന്നെ. അതൊരു ചെറുതാണ്, ഇത്ര ഉള്ളൊരു കുട്ടിയാണ്, അതിനെ തന്നെ നോക്കാൻ ഭയങ്കര പാട്. ഈ മൂന്ന് വലിയ ജഗജില്ലാടികളെയൊക്കെ എങ്ങനെ നോക്കിക്കൊണ്ട് പോകുന്നു ചേച്ചി? അനുസരണ ഉണ്ടാ? നല്ല അനുസരണ ഉണ്ടോ ചേച്ചി? പറഞ്ഞ നല്ല അനുസരണ ഉണ്ടാ? പറസ് നമ്മുടെ അഭില ചേച്ചീന്റെ അവിടെ ഒരു നല്ല എന്താ പറയുക, മൂന്ന് സിംഗക്കുട്ടികളുണ്ട് കേട്ടോ. മൂന്ന് വലിയ നായ്ക്കുട്ടികളാണ്. ഒരു രക്ഷയില്ല കേട്ടോ, വലുതാണ്, ഒരു രക്ഷയില്ല. വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, പൊളിയാണ് കേട്ടോ. ഇവരൊക്കെ മാനേജ് ചെയ്താണ് നമ്മുടെ അഭില ചേച്ചി കൊണ്ട് നടക്കുന്നത്. ഒരു രക്ഷയില്ല. എടാ റിതിനെ, പിന്നെ വേറെ എന്തിടാ? എടാ റിതിനെ, ഇലക്ഷന് പോകണം കേട്ടോ. ഇലക്ഷന് പോയി വോട്ടിടണം കേട്ടോ. വോട്ടുണ്ടെങ്കിൽ, വോട്ട് ലിസ്റ്റിലുണ്ടെങ്കിൽ വോട്ടിടണം കേട്ടോ. വോട്ടൊക്കെ ഇട്ട് ഫുൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മളെ പാവപ്പെട്ട ചേച്ചീനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനിയിപ്പോൾ ലൈവിലൊക്കെയാണ് വോട്ടിന്റെ പ്രചരണം കാര്യങ്ങൾ. ലൈവിലൂടെയൊക്കെ വോട്ട് പിടിക്കുക, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക? പിന്നെ ഇടാതെ പിന്നെ അല്ലാണ്ട്. അയ്യോ അയ്യോ, കഴിച്ചില്ലല്ലേ നീ? കഴിച്ചില്ലല്ലേ? എടാ നിങ്ങളൊക്കെ വെറുതെ ഇരിക്കല്ലേ, വെറുതെ ഇങ്ങനെ നടക്കല്ലേ? എന്തെങ്കിലും യൂട്യൂബ് എന്തെങ്കിലുമൊക്കെ യൂട്യൂബോ ഫേസ്ബുക്കിലൊക്കെ ID ഒക്കെ തുടങ്ങിയിട്ട് വീഡിയോസൊക്കെ സെറ്റ് ചെയ്യടാ. യൂട്യൂബിനേക്കാളും നല്ലത് ഫേസ്ബുക്ക് ആട്ടോ. യൂട്യൂബിൽ ഇടാതിരിക്കുക നല്ലത്. ഈ ഫേസ്ബുക്കിൽ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് മോണിറ്റൈസേഷനും കാര്യങ്ങളൊക്കെ സെറ്റായി വരും. ഫേസ്ബുക്കിലിട്. നമുക്കൊക്കെ ഫേസ്ബുക്കിലാണ് പെട്ടെന്ന് മോണിറ്റൈസേഷനും കാര്യങ്ങളൊക്കെ ആയത്. ഈ യൂട്യൂബ് ഭയങ്കര ലോസാടാ. ക്രൈറ്റീരിയ ഭയങ്കര ടാസ്ക്കാണ് ഇവിടുത്തെ യൂട്യൂബ് ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹെവി ടാസ്ക്കാണ്. പെട്ടെന്ന് നമുക്ക് മോണിറ്റൈസേഷൻ ഒന്നും കിട്ടത്തില്ല. Dudes are gaming, hi dudes are gaming, welcome to Mixer Live. എന്ത് കഥ, ഫുഡൊക്കെ കഴിച്ച സുഖാണോ ഡ്യൂഡ്സേ? പറയൂ ഡ്യൂഡ്സേ, എവിടെയാണ് നാട്ടില്? ഡ്യൂഡ്സ് എവിടെ നാട്ടില്? ഫുഡൊക്കെ കഴിച്ചോ? എവിടെ നാട്ടില്? നാട്ടിലെവിടെയാണ് ഡ്യൂഡ്സേ? പറയൂ, നമുക്ക് പരിചയപ്പെടാലോ. ആണ്ടാ ഇതിനൊക്കെ ചിരിക്കുന്നു. ഓ my God. Dudes എവിടെ നാട്ടിലെവിടെ ഡ്യൂഡ്സേ? ഇടുക്കി. Oh my God, very good. നല്ല സ്ഥലമല്ലേ ഇടുക്കി? മൂന്നാറ് എല്ലാം പൊളി സ്ഥലമല്ലേ? ഇടുക്കിന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മൂന്നാറ് ഒരു രക്ഷയില്ല, പൊളി സ്ഥലമല്ലേ? കിർക്ക് എന്ന് പറയുന്നത് Kirk, hi Kirk, welcome to Mixer Live. Mixer ലൈവിലേക്ക് സ്വാഗതം. ജിതുമി, ജിതുമി ഹായ്, welcome ജിതുമി. ഡ്യൂഡ്സ് ഇടുക്കി എന്ന് പറയുന്നുണ്ട്, ഇടുക്കിയിലാണ് അല്ലേ? Okay, Idukki, very good. Food കഴിച്ചോ നിങ്ങളെല്ലാവരും? ഫുഡ് കഴിച്ചോ? കിർക്ക് ഫുഡ് കഴിച്ചോ? ജിതുമി എന്തായി പാവപ്പെട്ടവനെ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തേന്ന് ചോദിക്കുന്നുണ്ട്. എന്തായി പാവപ്പെട്ടവനെ ആരും സബ്സ്ക്രൈബ്? ജിതുമി, ജിതുമി ചാനലാണോ? ചാനലാണോ ജിതുമി? ചാനലാണെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ചാനലാണോ? തീർച്ചയായിട്ടും നമ്മളെ ഒരു ഷോർട്സ് വീഡിയോന് കമൻറ്റ് ചെയ്യും. എന്റെ ഒരു ഷോർട്സ് വീഡിയോന് കമൻറ്റ് ചെയ്തിട്ട് കൂട്ടാക്ക്. നമ്മുടെ തിരിച്ച് നമ്മുടെ ഫുൾ ടീംസ്, ഫുൾ ആൾക്കാർ തിരിച്ച് നിങ്ങളെ കൂട്ടാക്കും. ഫുൾ സപ്പോർട്ട് നമ്മൾ തരാം. ഓക്കെ, നമ്മളൊരു വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്തിട്ട് നമ്മളൊന്ന് കൂട്ടാക്കാം കേട്ടോ. അപ്പം തീർച്ചയായിട്ടും നമ്മുടെ ഫുൾ ടീംസിനെ വിട്ട് നമ്മൾ സെറ്റാക്കാം. Okay, dude sir gaming channel sub ചെയ്യുമ്പോൾ അത് തീർച്ചയായിട്ടും സബ് ചെയ്യും, തീർച്ചയായിട്ടും സബ് ചെയ്യാം കേട്ടോ. തീർച്ചയായിട്ടും സബ് ചെയ്യും. നമ്മുടെ എല്ലാ ആൾക്കാരും സബ് ചെയ്യും തീർച്ചയായിട്ടും. നമ്മുടെ വീഡിയോസിന് എൻ്റെ കയ്യിലൊരു വീഡിയോ, എൻ്റെ ലാസ്റ്റ് വീഡിയോന് ഒരു കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മളെ കൂട്ടാക്കിയോ, തിരിച്ച് നമ്മളെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവും. നമ്മൾ ഫുള്ള് സപ്പോർട്ട് തരും, നമ്മൾ തിരിച്ച് കൂട്ടാക്കുകയും ചെയ്യും. ഓക്കെ, അങ്ങനെ എല്ലാ സഹായവും നമ്മളെ കൊണ്ടുവരുന്ന എല്ലാ സഹായവും നമ്മൾ തരും. ഇത് gaming master Jithu my YouTube channel. Okay, gaming master ആണല്ലേ. ഓക്കെ ഓക്കെ, സെറ്റ്. പിന്നെ അല്ലാണ്ട് ഇപ്പൊ ചെയ്യുമ്പോൾ ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇല്ല, ഇപ്പൊ ചെയ്യാമല്ലോ. ഇപ്പൊ ലൈവ് അല്ലേ, ലൈവ് ഇരിക്കല്ലേ, ലൈവ് ഇരിക്കല്ലേ. ഇപ്പൊ ലൈവ് കഴിയുമ്പോഴത്തേനും ഞാൻ നിങ്ങളെ എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ആ ഒരു ചാനൽ എടുത്തിട്ട് ഞാൻ എൻ്റെ ഫേസ്ബുക്ക് ഗ്രൂപ്പ് അല്ല വാട്സപ്പ് ഗ്രൂപ്പിനകത്തെല്ലാം ഞാൻ ഷെയർ ചെയ്തിട്ട് ഞാൻ സെറ്റ് ചെയ്ത് തരാം. ഓക്കെ, ചാനൽ ഷെയർ ചെയ്തിട്ട് സെറ്റ് ചെയ്ത് തരാം. അപ്പം നമ്മുടെ അതിനകത്ത് ഏകദേശം ഒരു 600-ന് പുറത്ത് ആൾക്കാരുണ്ട്. മലയാളീസ് മാത്രമല്ല, ഹിന്ദി ഒരുപാട് ആൾക്കാരുണ്ട്, ഹിന്ദിയുണ്ട്, അറബുണ്ട്, ഒരുപാട് ആൾക്കാർ നമ്മുടെ ഗ്രൂപ്പിനകത്തുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മൾ സെറ്റ് ചെയ്ത് ചാനൽ ഉഷാറാക്കി തരാം കേട്ടോ. പെട്ടെന്ന് മോണിയൊക്കെ കിട്ടട്ടെ. മറന്നൊന്നും പോകില്ലട്ടോ, മറന്നു പോകില്ല. എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റ് ഇടുന്ന ഓരോ ആൾക്കാരെ നമ്മൾ മറന്നു പോകില്ല, അത് വേറെ കാര്യം. അങ്ങനെ മറക്കുവാണെങ്കിൽ പിന്നെ നമ്മുടെ ആൾക്കാരൊക്കെ നമ്മുടെ അടുത്ത് വന്ന് ഇത്രയും സപ്പോർട്ടായിട്ട് നമ്മൾ സംസാരിച്ചിരിക്കുമോ? അങ്ങനെ ഒരാളുണ്ടാവില്ല, അതാണ് വേറൊരു കാര്യം. പാറൂസ് പോയോ? പാറൂസിനെ പിൻ ചെയ്തിട്ട് പിന്നെ പാറൂസിനെ അനക്കമൊന്നുമില്ല. പാറൂസ് കൂട്ടാക്കി നാളെ തിരിച്ചു വരാം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നാളെ തിരിച്ച് കൂട്ടാക്കാം കേട്ടോ. ഉറപ്പാണോ? ഉറപ്പാണ് ഡ്യൂട്ട്സേ, ഉറപ്പാണ്. ഞാൻ മാത്രമല്ല, നമ്മളെ ഫുൾ ടീംസ് അതിനൊക്കെ ഫുൾ കൂട്ട് നമ്മളെ സപ്പോർട്ട് ഉണ്ടാവും. കൺഫേം 100%, ഒന്നല്ല 100%. നമ്മൾ നെഞ്ചു തൊട്ടാ പറയണത്, 100% നമ്മളെ ഫുൾ കൂട്ട് തിരിച്ചുണ്ടാവും, അത് ഉറപ്പാണ്. പാറൂസിൻ്റെ അനക്കമൊന്നുമില്ല. പാറൂസ് ഏത് വഴിക്ക് പോയോ എന്തോ. ബാക്കിയുള്ളവർ കമൻ്റ് ഇട്ടേ. നമ്മുടെ ലൈവിൽ കുറച്ച് ആൾക്കാരുണ്ടല്ലോ, എല്ലാവരും കമൻ്റ് ഇട്ടേ, കമൻ്റ് ഇട്ടേ, കമൻ്റ് ഇട്ടേ. എല്ലാവരും ലൈവിൽ കമൻ്റ് ഇട്ടേ. കമൻറ്റ് വരട്ടെ, നമ്മുടെ ലൈവിലേക്ക് കമൻറ്റ് വരട്ടെ. അസീം പാലക്കാട്, എനിക്ക് വയ്യ നാട്ടുകാരാ, സുഖമാണേ മുത്തേ നിൽക്കുന്നുണ്ട്. സുഖമാണ് അളിയ, സുഖമാണ് സുഖമാണ് അളിയ. എങ്ങനെ ഇവിടെ വരുന്നുണ്ടോ? നാട്ടിൽ വരുന്നുണ്ടോ? അത് അവിടെ തന്നെ പാലക്കാടിൽ നിൽക്കാന്നുള്ള പരിപാടി. അസീം അളിനെ കണ്ടിട്ട് എത്ര നാളായി. ലൈക്ക് ചെയ്തു പിന്നെ അല്ലാണ്ട് സെറ്റ്. ഒരു കമൻറ്റ് ഇട്ടോ, നമ്മുടെ വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് ഇടണേ. കമൻറ്റ് ഇട്ടാൽ മാത്രമേ നമുക്ക് തിരിച്ച് നിങ്ങളെ കാണാൻ പറ്റൂ. വരുന്ന ഇലക്ഷൻ ഓക്കെ ഓക്കെ. എവിടെ അടിക്കും? ഏതിലടിക്കും? LDF UDF? എവിടെ അടിക്കും? എവിടെ അടിക്കും? ഞങ്ങൾ ഇന്നും ഇലക്ഷൻ വർക്കിന് കാര്യങ്ങളൊക്കെ പോയിട്ട് വന്നേ ഉള്ളൂ. എവിടെയെങ്കിലൊക്കെ അടിക്കുക, ഗുണമെന്ന് തോന്നണ ആർക്കെങ്കിലൊക്കെ കൊടുക്കുക, കിട്ടട്ടെ, എന്തെങ്കിലുമൊക്കെ കിട്ടുക വെച്ചാൽ അത്രയും നല്ലതല്ലേ അളിയാ. പിന്നെ എങ്ങനെയാ അവിടുത്തെ കാലാവസ്ഥ? പാലക്കാട് എങ്ങനെയാണ് കാലാവസ്ഥ? ചൂടല്ലേ? ഇപ്പൊ നല്ല ചൂടുണ്ടല്ലോ അല്ലേ? നല്ല ചൂടുണ്ടെന്ന് അറിഞ്ഞു, നല്ല ചൂടുണ്ടെന്ന് അറിയുന്നുണ്ട്.
അളിയൻ വീണ്ടും കിറുക്ക് കമന്റ് ഇട്ടു. ഓക്കെ ഓക്കെ, സെറ്റ് സെറ്റ്. നമ്മൾ തിരിച്ച് കൂട്ടാക്കാം കേട്ടോ, തിരിച്ച് കൂട്ടാക്കാം. നമ്മളെ ഫുൾ ആൾക്കാരടുത്ത് നമ്മൾ കൂട്ടാക്കാൻ പറയാം കേട്ടോ. സെറ്റാക്കാം സെറ്റാക്കാം, കിറുക്കെ സെറ്റാക്കാം. ചൂട് തുടങ്ങി വരുന്നോന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ വലിയ കുഴപ്പമില്ല അളിയാ, ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ല. ഇവിടെ വലിയ നമ്മുടെ നാട്ടിൽ വലിയ കുഴപ്പമില്ല അളിയാ. നാട്ടിലിങ്ങനെ വലിയ കുഴപ്പം, കാരണം വെച്ചാൽ ഇപ്പം ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് രാത്രി ആയിക്കഴിഞ്ഞാൽ നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്. വെളുപ്പിനൊന്നും എണീക്കാൻ പറ്റില്ല, ഭയങ്കര തണുപ്പാണ്. അതാ പ്രശ്നം. ഇവിടെ അതുകൊണ്ട് വലിയ ചൂട് കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എന്നാലും അങ്ങോട്ട് പാലക്കാട് നല്ല ചൂടാണെന്ന് ഞാൻ കേട്ടത്, അതാ ഞാൻ ചോദിച്ചത്. ഡ്യൂട്ട്സ് ഗെയിമിങ് ഹായ് എന്ന് വിളിക്കുന്നുണ്ട്, ഹായ് എന്ന് വിളിക്കുന്നുണ്ട്. അസീം അളി എവിടെയുള്ള ആൾക്കാരൊക്കെ ഒന്ന് കൂട്ടാക്ക് കേട്ടോ, തിരിച്ച് ഫുൾ സപ്പോർട്ട് ഉണ്ടാവും. എല്ലാവരും ഒന്ന് കൂട്ടാക്കി സെറ്റാക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും. ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി? നമ്മുടെ ആൾക്കാരൊക്കെ എവിടെ പോയി? Come on everybody, come on everybody. എല്ലാവരും ലൈക്ക് അടിക്കും, എല്ലാവരും ലൈക്ക് അടിക്കൂ, എല്ലാവരും കമന്റ് ഇടൂ. 5 പേര് വന്നിട്ടുണ്ട് നമ്മുടെ ലൈവിൽ, 5 പേര് വന്നിട്ടുണ്ടല്ലോ, 5 പേര് നമ്മുടെ ലൈവിൽ 5 പേര് വന്നിട്ടുണ്ട്. MIXX WORLD ലൈവിലേക്ക് സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും Raju hi, Raju, Raju bro welcome to MIXX WORLD live. എന്ത് കഥ, ഫുഡൊക്കെ കഴിച്ച് സുഖമാണ്? നാട്ടിലെവിടെയാണ്? വീട്ടുകാരൊക്കെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ടോ? അടിച്ചു പൊളിയാണോ? ഹാപ്പി അല്ലേ? ലൈഫൊക്കെ ഉഷാറല്ലേ? പൊളിയല്ലേ? പറയും, പരിചയപ്പെടാമല്ലോ നമുക്ക്. രാജു ബ്രോ പുതിയ ആളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊന്ന് കൂട്ടാക്കാം കേട്ടോ. എനിക്കിന്ന് ഫോളോ ചെയ്യാൻ പറ്റില്ല ബ്രോ, ഒരുപാട് കൂട്ട് കൊടുത്തു. ചിലപ്പോൾ ആ വേണ്ട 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 വേണ്ട, ഒരുപാട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൊടുക്കണ്ട കേട്ടോ. സ്പാമാവും സ്പാമാവും, അത് പ്രശ്നമാണ്. വെറുതെ നമ്മൾ എന്തിനാ വെറുതെ റിസ്ക് എടുക്കുന്നത്? സുഖമാണോ ചോദിക്കുന്നുണ്ട്. സുഖമാണ് സുഖമാണ് ബ്രോ, ഞാൻ സുഖമായിട്ടിരിക്കുന്നു. നമ്മുടെ ലൈവിലുള്ള എല്ലാ ആൾക്കാരും സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും ഹാപ്പിയാണ്, ഉഷാറാണ്, അടിച്ചു പൊളിയാണ്. ആരും പ്രത്യേകിച്ച് സങ്കടങ്ങളും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അത് വെച്ച് നോക്കുമ്പോൾ എല്ലാവരും ഹാപ്പിയാണ്, ഉഷാറാണ്. ഡ്യൂഡ് സുഖമായിട്ടിരിക്കല്ലേ ഡ്യൂടെ? പിന്നെ നമ്മളെ അസിമളിയ എന്നാണ് നാട്ടിൽ വരുന്നത്? രാജു, ഞാൻ പുതിയ ആളെ സബ് ചെയ്ത് ലൈക്ക്, അടുത്ത ലൈവിൽ വരുമ്പോൾ ലൈക്ക് തന്നാലും മതി ബ്രോ എന്ന് പറയുന്നുണ്ട്. ഇവിടെ പുതിയത് പഴയതൊന്നുമില്ല അളിയ, ഇവിടെ പുതിയത് പഴയതൊന്നുമില്ല, എല്ലാവരും ഉഷാറാണ്, എല്ലാവരും ഒരുപോലെയാണ്. ഇവിടെ അങ്ങനെ പുതിയൊന്നുമില്ല കേട്ടോ. നിങ്ങളെല്ലാം നമ്മളെ ചങ്കാണ്, നമ്മളെ ചങ്കാണ്, നമ്മളെ ചങ്കാണ്, ഇത്രേ ഉള്ളൂ. ഇവിടെ അങ്ങനെ പുതിയൊന്നുമില്ല. നിങ്ങൾ നമ്മളോട് സപ്പോർട്ട് ചെയ്ത് നിൽക്കുക, നമ്മളെ തിരിച്ച് പൂർണ്ണമായിട്ട് നമ്മളെ ഫുൾ സപ്പോർട്ട്, നമ്മളെ ടീംസിൻ്റെ എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് ഉണ്ടാവും. രണ്ടുപേർക്കും ഉപകാരം ഇല്ലാത്ത ആകേണ്ട എന്ന് പറയുന്നുണ്ട്, രണ്ടുപേർക്കും ഉപകാരം ഇല്ലാത്ത ആകേണ്ട എന്ന് പറയുന്നുണ്ട്. എന്ത് കഥ. സൺഡേ ഓക്കെ, ഞായറാഴ്ച വരുന്നുണ്ടല്ലേ? ഓക്കെ, ഞായറാഴ്ച വരുമ്പോൾ നമ്മളെ ഏതെങ്കിലും വീഡിയോ കമൻറ്റ് ഇടുക കേട്ടോ. ഞായറാഴ്ച വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയും, നമുക്ക് മീറ്റ് ചെയ്യാം. നമ്മളെ നാട്ടിൽ വരുമല്ലേ. ഞാൻ ഇന്നലെ നമ്മുടെ ലൈവിലൊക്കെ വരുന്നൊരു ചേച്ചീൻ്റെ, നമ്മുടെ കള്ളിക്കാട്ടിൽ കടയുണ്ട് കേട്ടോ അസീമേ, കള്ളിക്കട ഒരു സ്റ്റിച്ചിങ് സെൻറ്റർ ഉണ്ട് കേട്ടോ. നമ്മള് ഇതിൽ വീഡിയോസൊക്കെ ചെയ്യുന്ന ഒരു ചേച്ചിയുണ്ട്. അപ്പോൾ അവരെ ഞാൻ ഇന്നലെ പോയി കണ്ട്, ഇന്നലെ അവരെ കടയിൽ പോയി. ഞാൻ 2 ദിവസമായിട്ട് അവരെ പരിചയപ്പെട്ടിട്ട്, ഞാൻ ഒരു ലൈവിലെ പരിചയപ്പെട്ടു. അപ്പോഴത്തേന് ഞാൻ ഇന്നലെ പോയി അവരെ കണ്ടു, പരിചയപ്പെട്ടു. എന്താ പറയുക, ഹായ് എന്ന് പറയുന്നുണ്ട്. നാട്ടുവർത്തനം welcome to mixed live. നാട്ടുവർത്തനത്തിന് കണ്ടിട്ട് എത്ര നാളെ നാട്ടുവർത്തനം ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യ്. കേറി വാ, അടിച്ച് കേറി വാ മോനെ. സനൂപ് എത്തി എന്ന് പറയുന്നത് ജീവൻ വർഗീസ്. എനിക്ക് വയ്യ. ജീവൻ നമ്മുടെ അനിയൻ ചെക്കനാട്ടോ. ജീവൻ നമ്മുടെ ഇവിടെ ജീവൻ എന്ന് എഴുതി കാണിക്കുന്നില്ലേ, ജീവൻ നമ്മുടെ അനിയനാട്ടോ, നമ്മളെ സ്വന്തം ചങ്കാണ്. പേരെന്താ അവരുടെ എന്ന് പറയുന്നുണ്ട്. ഷീബ എന്നാ പേര്. ഷീബ, ഷീബ അവരെ പേര് ഷീബ. നമ്മുടെ കള്ളിക്കാട് നമ്മുടെ വാര്യ സ്റ്റോറൊക്കെ ഇല്ലേ, വാര്യ സ്റ്റോർ, അതിന് ഓപ്പോസിറ്റ് ആയിട്ട് മീൻസ് മറ്റേ ഹെയർ സ്റ്റൈൽ ഉണ്ടല്ലോ, മറ്റേ ഗിരി എന്നൊക്കെ പറയുന്നത്, അതിന്റെ അടുത്തായിട്ട് ഒരു സ്റ്റിച്ച് സെന്റർ ഉണ്ട്. അവർ വീഡിയോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഷീബ എന്ന പേര്. അപ്പൊ ഞാൻ ഇന്നലെ പോയി അവരെ മീറ്റ് ചെയ്തു. ഞാൻ വേറൊരു ലൈവിൽ അവരെ പരിചയപ്പെടുന്നത്, വേറെ നമ്മുടെ ഫ്ലവർ മീഡിയ എന്ന ടീച്ചറിന്റെ ലൈവില്ലേ, അതിലെ ഞാൻ അവരെ പരിചയപ്പെട്ടെ. കൂട്ടാക്കാൻ പറ എന്ന് പറയുന്നുണ്ട്. പിന്നെ അല്ലാണ്ട് തീർച്ചയായിട്ടും കൂട്ടാക്കാൻ പറയാ. ഫുഡിയോ ചോദിക്കുന്നുണ്ട് ജീവൻ. സനൂപ് ഒരു ഹായ് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. Sanoop welcome to Ooty, nice to meet you. Sanoop അല്ലല്ലോ, ജീവന്റെ ഫോണിൽ സനൂപ് എങ്ങനെ വരും? ജീവൻ അല്ലടാ, സനൂപ് അല്ലല്ലോ. ജീവന്റെ പേരും വെച്ചിട്ട് സനൂപ് വന്നിക്കണേ. ജീവ ഫുഡ് കഴിച്ചാടാ? ഫുഡ് കഴിച്ചാ? എന്ത് പരിപാടി? എവിടെ? വീട്ടിലാതെ പള്ളിയുടെ അടുത്ത് വല്ലതും ഉണ്ടോ? അസീം അളിയാ. അപ്പൊ എന്നാലും ഞായറാഴ്ച വരും അല്ലേ രാജ്? ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ആൻസർ പറയുമോ ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ക്വസ്റ്റ്യൻ ചോദിക്കും. ക്വസ്റ്റ്യനൊക്കെ നമുക്ക് അടിപൊളിയല്ലേ, നമുക്ക് ഉഷാറല്ലേ. ക്വസ്റ്റ്യനൊക്കെ ചോദിക്കാം, നമുക്ക് എന്താ വെച്ചാൽ നോക്കാം. ക്വസ്റ്റ്യനൊക്കെ ചോദിക്കും, പിന്നെ അല്ലാണ്ട് എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ചോദിക്കണം കേട്ടോ, പാടുള്ള ക്വസ്റ്റ്യൻ ചോദിക്കില്ലേ. പാടുള്ള ക്വസ്റ്റ്യൻ പേടിച്ചാണ് നമ്മൾ പഠിത്തമൊക്കെ നിർത്തി ഓടി ഒളിച്ചിരിക്കണേ. ദേശം എനിക്കോ ദേശം ഹായ് കാണാൻ അളിയാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ തീർച്ചയായിട്ടും നമുക്ക് മീറ്റ് ചെയ്യാം കേട്ടോ അസീം അളിയാ, നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് മീറ്റ് ചെയ്യാം. എന്തായാലും ഞായറാഴ്ച നാട്ടിൽ വരുമല്ലേ, തീർച്ചയായിട്ടും നമുക്ക് സെറ്റായിട്ട് നമുക്ക് കാണാം. അതുപോലെ ദേശം ഹലോ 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 ഹലോ, തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു നെറ്റ്വർക്ക് ഇഷ്യൂ ആയിട്ട് പോയതാണ്, അപ്പോൾ തിരിച്ചെത്തിയിട്ടുണ്ട്. പാറു ഹായ് എന്ന് പറയുന്നുണ്ട്. എന്റെ തൊട്ടാൽ തൊട്ടവനെ ഞാൻ തട്ടും, ആൻസർ എന്താ? എന്നെ തൊട്ടാൽ തൊട്ടവനെ ഞാൻ തട്ടും, എന്താ അതെന്ത് സാധനമാ രാജു ബ്രോ? അതെന്ത് സാധന? എന്നെ തൊട്ടാൽ തൊട്ടവനെ ഞാൻ തട്ടുമെന്നാണ് ബ്രോന്റെ ആ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. അതെന്ത് സാധനമോ? അതൊരു പിടിയില്ലല്ലോ. എന്നെ തൊട്ടാൽ തൊട്ടവനെ ഞാൻ തട്ടും എന്നാണ് പറയുന്നത്. അതെന്ത് സാധനമാണെന്നൊരു പിടിയില്ലല്ലോ. എന്നെ തൊട്ടാൽ തൊട്ടവനെ ഞാൻ തട്ടും, അതെന്ത് സാധനമാണ്? ഒരു പിടിയില്ല കേട്ടോ. അത് വല്ലാത്ത ജാതി ക്വസ്റ്റ്യൻ ആയിപ്പോയി. ദേശ നമസ്കാരം എന്ന് പറഞ്ഞിട്ട് പാറു ഹായ് എന്ന് പറയുന്നത്. എല്ലാവരും എന്ത് കഥ? കമന്റ് ഇട്, കമന്റ് ഇട്, കമന്റ് ഇട്. നമ്മുടെ ലെവലിൽ മൂന്നിനുണ്ടല്ലോ, നമ്മുടെ ലെവലിൽ മൂന്നിനുണ്ട്. മൂന്നര കമന്റ് ഇട്ടെ. നമ്മൾ ചെറിയൊരു നെറ്റ്വർക്ക് ഇഷ്യൂ ആയിട്ട് പോയതാണ് കേട്ടോ. നെറ്റ്വർക്ക് ചെറിയൊരു ഇഷ്യൂ, കറണ്ട് പോയി, കറണ്ട് പോയപ്പോൾ തന്നെ വൈഫൈ കട്ടായി, അതാ വിഷയം. അപ്പോൾ നമ്മൾ തിരിച്ച് പഴയ പവറിൽ നമ്മൾ തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കമന്റ് ഇടൂ, തീർച്ചയായിട്ടും നമ്മുടെ ലൈവിൽ കമന്റ് ഇടൂ. ഇവിടെ ജീവ നീ പോയോ? ജീവനൊക്കെ പോയോ? ആരുമില്ലല്ലോ. കമന്റ് ഇടൂ.
എന്നെ തൊട്ടാൽ തൊട്ടവനെ ഞാൻ തട്ടും. ആൻസർ എന്ത്? അതെന്താ സാധനം? മുള്ളമ്പന്നിയാണോ? അത് ഇനി വേറെ വല്ല സാധനമാണ്. തൊട്ടാൽ തൊട്ടവനെ ഞാൻ തട്ടും. അത് വല്ലാത്ത ജാതി ക്വസ്റ്റ്യൻ ആണല്ലോ. അഞ്ച് പേര് നമ്മുടെ ലൈവിൽ അഞ്ച് പേരുണ്ട്. മിക്സഡ് ലൈവിലേക്ക് സ്വാഗതം. അഞ്ച് പേരുണ്ട്. അപ്പൊ ഈ അഞ്ച് പേരും പെട്ടെന്ന് കമന്റ് ഇടാം. ഒന്ന് പെട്ടെന്ന് കമന്റ് ഇട്ടെ, പെട്ടെന്ന് കമന്റ് ഇട്ടെ, നോക്കട്ടെ. അഞ്ച് പേര് കമന്റ് ഇട്ടെ. എന്ത് പറ്റി? കമന്റ് ഇടാൻ പറ്റത്തില്ല. ആർക്കും കമന്റ് ഇടാൻ പറ്റത്തില്ല. ആരും കമന്റ് ചെയ്യുന്നില്ലല്ലോ. വൈ വൈ കമന്റ് ചെയ്യാൻ എന്ത് പറ്റി പ്രശ്നം? എല്ലാവരും കമന്റ് ചെയ്യൂ, നമുക്ക് പരിചയപ്പെടാലോ, നമുക്ക് വിശേഷങ്ങളൊക്കെ ചോദിക്കാലോ. എന്ത് കഥ? നിങ്ങളൊക്കെ കമന്റ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ എങ്ങനെ നമ്മൾ വിശേഷങ്ങൾ ചോദിക്കും? എങ്ങനെ നമ്മൾ കൂടുതൽ പരിചയപ്പെടും? കമന്റ് ചെയ്യൂ, കമന്റ് ചെയ്യൂ കേട്ടോ. എല്ലാവരും കമന്റ് ചെയ്യും. രണ്ടുപേര് നമ്മുടെ ലൈവിലേക്ക് രണ്ടുപേരുണ്ട്. രണ്ടുപേർക്കും welcome to Ooty എന്ന് പറയുന്ന മാതിരി welcome to mixed ലൈവിലേക്ക് സ്വാഗതം. രണ്ടുപേരുണ്ട്. ഈ രണ്ടുപേരും ഒന്ന് കമന്റ് ഇട്ടെ. എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് കമന്റ് ഇട്ടെ, പെട്ടെന്ന് കമന്റ് ഇട്ടെ, നോക്കട്ടെ. പെട്ടെന്ന് കമന്റ് ഇട്ടെ, എല്ലാവരും പെട്ടെന്ന് കമന്റ് ഇട്ടെ. ആരും കമന്റ് ചെയ്യുന്നില്ല. വൈ? എന്ത് പറ്റി? MIXX WORLD ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരാണ് ഫസ്റ്റ് കമന്റ് ഇടുന്നത് നോക്കട്ടെ. വന്നവരും പോയി, നിന്നവരും പോയി, എല്ലാവരും പോയി. ചെറിയൊരു നെറ്റ്വർക്ക് ഇഷ്യൂവിൽ എല്ലാവരും പോയി. വീണ്ടും രണ്ടുപേരും വന്നിട്ടുണ്ട്. മിക്സഡ് ലൈവിലേക്ക് സ്വാഗതം. രണ്ടുപേരും വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കമന്റ് ഇട്ട്, ആ രണ്ടുപേരും ഒന്ന് കമന്റ് ഇട്ട് നോക്കട്ടെ. രണ്ടുപേരും ആരൊക്കെയാണ് ഒന്ന് കമന്റ് ഇട്ട്, നമ്മൾ അറിയുന്ന ആൾക്കാരാണോ ഒന്ന് കമന്റ് ഇട്ട്, കമന്റ് ഇട്ട്. ചെറിയൊരു നെറ്റ്വർക്ക് ഇഷ്യൂ ആയിട്ടാണ് കേട്ടോ നമ്മൾ ഇടയ്ക്ക് പോയത്. പക്ഷെ നമ്മളിവിടെ ഉണ്ട്, നമ്മൾ കളഞ്ഞു പോയിട്ടില്ല. ലൈവ് നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. എന്താണിത്? ആരും കമന്റ് ഇടുന്നില്ലല്ലോ. വൈ? ആരും കമന്റ് ഇടുന്നില്ല. രണ്ടുപേരുണ്ട് മിക്സഡ് ലൈവിൽ, രണ്ടുപേരുണ്ട്. എന്ത് കഥ? കമന്റ് ഇട്ടാലേ നമുക്ക് കൂടുതൽ പരിചയപ്പെടാൻ പറ്റുള്ളൂ. നിങ്ങൾ കമന്റ് ഇടാണ്ടിരുന്ന കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ? ഒന്ന് കമന്റ് ഇടൂ, എല്ലാവരും കമന്റ് ഇടൂ. രണ്ടുപേരുണ്ട്, എല്ലാവരും കമന്റ് ഇട്ടേ, പെട്ടെന്ന് കമന്റ് ഇട്ടേ. ദേശം മാത്രം പാറു ഹായ് എന്ന് പറഞ്ഞ് കമന്റ് ഇട്ടിട്ടുണ്ട്. ബാക്കി ആരും കമന്റ് ഇടുന്നില്ല. എന്ത് കഥ? നാല് പേരുണ്ട് നമ്മുടെ ലൈവിൽ, നാല് പേരുണ്ട്. ഒന്ന് കമന്റ് ഇട്ടേ, എല്ലാവരും കമന്റ് ഇട്ടേ. കമന്റ് വരട്ടെ, കമന്റ് വരട്ടെ. നമുക്ക് കമന്റ് വായിക്കാലോ. കമന്റ് വായിക്കാനല്ലേ നമ്മളിരിക്കുന്നത്. ആരും കമന്റ് ഇടുന്നില്ല. ഓ my God. വീണ്ടും രണ്ടുപേര്, വീണ്ടും രണ്ടുപേരായി മാറിയിരിക്കണ്. ഈ രണ്ടുപേരും കമന്റ് ഇടുന്നില്ല. എന്ത് കഥ? കമന്റ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. കമന്റ് ഇടണം കേട്ടോ, കമന്റ് ഇടണം. കമന്റ് ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പരിചയപ്പെടാൻ പറ്റത്തുള്ളൂ. നിങ്ങളൊക്കെ പുതിയ ആൾക്കാരാണെങ്കിലും പഴയ ആൾക്കാരാണെങ്കിലും ഒന്ന് കമന്റ് ഇടുക കേട്ടോ. നമ്മളടുത്തുള്ള സ്നേഹം കാണിക്കേ, നമ്മളെ ചങ്കിൽ തന്നെയുള്ള സ്നേഹം കാണിക്കേ, നിങ്ങൾ സ്നേഹം കാണിക്കേ. കമന്റ് പോരട്ടെ. ആരെയും കമന്റ് വരുന്നില്ല കേട്ടോ, കമന്റ് ഒന്നും കാണുന്നില്ല, അതാ പ്രശ്നം. രണ്ട് പേരുണ്ട് നമ്മുടെ ലൈവിൽ, രണ്ട് പേരുണ്ട്. ആരും കമന്റ് ചെയ്യുന്നില്ല. എന്താ ചെയ്യാ? കമന്റിലാണ് നമ്മളിപ്പോൾ എന്താ ചെയ്യുക? ഇങ്ങനെ നോക്കിയിരിക്കുക, അല്ലാണ്ട് എന്താ ചെയ്യുക? അഞ്ച് പേരുണ്ട് നമ്മുടെ ലൈവിൽ, അഞ്ച് പേരുണ്ട് കേട്ടോ. അഞ്ച് പേര് വന്നിട്ടുണ്ട് നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. അഞ്ച് പേര് വന്നിട്ടുണ്ട്. Welcome to mixer live. Mixer ലൈവിലേക്ക് വന്ന എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഒന്ന് കമന്റ് ഇട്ടെ. അഞ്ച് പേരുണ്ടല്ലോ, അഞ്ച് പേര് കമന്റ് ഇട്ടെ, നോക്കട്ടെ. അഞ്ച് പേര് ഒന്ന് കമന്റ് ഇട്ടെ. ഒരാൾക്കൊരു ഹായ് എങ്കിലും കാണിക്കേ, ഒരു ഹായ് എങ്കിലും അയക്കേ. ആരെയും കമന്റ് വരുന്നില്ല.
Why, any problem? ആരെങ്കിലും കമന്റ് ഇട്ടേ. കമന്റ് വരാത്തത് ഇതെന്ത് പറ്റി? കമന്റ് വരുന്നില്ലല്ലോ. ഇനി എന്തെങ്കിലും പ്രശ്നം ലൈവിന്? കർത്താവെ, ലൈവ് കത്തിപ്പോയാ? ആരെയും കമന്റ് ഒന്നും വരുന്നില്ലല്ലോ. എട്ട് പേരുണ്ട് നമ്മുടെ ലൈവിൽ, എട്ട് പേരുണ്ട്. എട്ട് പേർക്ക് welcome to Ooty, nice to meet എന്ന് പറഞ്ഞ മാതിരി welcome to MIXX WORLD live. എട്ട് പേര് വന്നിട്ടുണ്ട് നമ്മുടെ ലൈവിൽ, എട്ട് പേര് വന്നിട്ടുണ്ട്. എല്ലാവർക്കും സ്വാഗതം. 11-ാമത്തെ ലൈക്ക് ആരോ തന്നിട്ടുണ്ട്. ആ തന്നവർക്കൊന്ന് കമന്റ് ഇട് കേട്ടോ. കമന്റ്, എല്ലാവരും കമന്റ് ഇട്ടേ. പരിചയപ്പെടാലോ, ഒന്ന് കമന്റ് ഇട്ടേ നോക്കട്ടെ. പുതിയ ആൾക്കാരെ കണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ഇടുക കേട്ടോ. നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് കൂട്ടാക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂട്ടാക്കി നമുക്ക് ഫുൾ സപ്പോർട്ട് തരാം. നമുക്ക് വീഡിയോ ഒക്കെ റീച്ചാക്കി നമുക്ക് സെറ്റാക്കി എടുക്കണം ചാനലൊക്കെ, എല്ലാവരും ചാനൽ. ഒന്ന് കമന്റ് ഇട്ട്. ആരും കമന്റ് ഇടുന്നില്ല അല്ലേ? കമന്റ് ഒന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. വൈ, എന്ത് പറ്റി? ആരെയും കമന്റ് കാണുന്നില്ല. എന്തെങ്കിലും പറ്റിയ ചാനലിന്? ഒന്ന് കമന്റ് ഇട്ടേ. ആറ് പേരുണ്ട് നമ്മുടെ ചാനൽ, ഒന്ന് കമന്റ് ഇട്ടേ. ആരെയും കമന്റ് കാണാൻ പറ്റുന്നില്ലല്ലോ. വൈ, കമന്റ് ഇടാഞ്ഞിട്ടാണോ? ആരെങ്കിലും ഒരു ഹായ് എങ്കിലും ഇട്ടേ, നോക്കട്ടെ കമന്റ് വരുന്നുണ്ടോ നോക്കട്ടെ. അതിന് വേണ്ടിയിട്ടാണ്, ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആരെങ്കിലും ഒരു ഹായ് എങ്കിലും ഇട്ടേ, വെറുതെ ഒരു ഹായ് എങ്കിലും ഇട്ടേ, നോക്കട്ടെ. ആരും കമന്റ് ഒന്നും ചെയ്യുന്നില്ല, എന്താ ചെയ്യും? ആരുടെയും കമന്റ് വരുന്നില്ല പാവപ്പെട്ടവരുടെ ലൈവിലേക്ക്. ആരെയും കമന്റ്.